അവിടെ കുറച്ച് എനിക്ക് വെച്ചില്ലേ നീ? ഒരു തുള്ളി എനിക്ക് താടാ,
മര്യാദക്ക് രണ്ടെണ്ണം വാ-
ഒരു തുള്ളി എനിക്ക് താടാ.
മര്യാദക്ക് രണ്ടെണ്ണം വാങ്ങിക്കോന്ന് പറഞ്ഞതാ.
ഗൈസ് കണ്ടോ, എനിക്കൊരു തുള്ളി വെള്ളം തന്നില്ല.
തരൂല. രണ്ടെണ്ണം മേടിച്ചോ മേടിച്ചോ എന്ന് പറഞ്ഞാലേ, ആ വേണ്ട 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 തരൂല എന്ന് പറഞ്ഞാ തരൂല.
അവിടെ അതെല്ലാം അതെല്ലാം കുടിച്ചു തീർത്ത്. എനിക്കൊരു തുള്ളി വെള്ളം താടാ പ്ലീസ്ടാ. കണ്ടോ, നിങ്ങൾ പറഞ്ഞ പാവം മനുഷ്യൻ ഇങ്ങനെയാണ് സ്വഭാവം.
ഇത് അതൊക്കെ കൊള്ളൂല.
ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. ഞങ്ങളിപ്പോ എവിടെ ഉള്ളേ? എവിടെ ഇപ്പൊ ഉള്ളേ?
പോപ്പായീസ്
പപ്പൈസ്. ഇതെവിടെയാ?
അൽ കൊച്ചി.
നമ്മളെന്താ ചെയ്തേ? നമ്മളെ പറ്റിച്ച് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തേ.
നിന്റെ ആർത്തി.
പറ, എങ്ങനെ പറ്റിച്ചത് പറഞ്ഞു കൊടുത്തേ.
ഒരു ചിക്കൻ കാലിന്റെ ഒരു മെനു തന്നിട്ട് നമ്മളെ കാർ പാർക്കിങ് പറ്റിച്ച് ഒരു ചിക്കൻ ഫ്രീ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവളെ ചാടിത്തുള്ളി വന്നതാ. എങ്ങനെയായി?
ചിക്കൻ കിട്ടി ഗൈസ്, പക്ഷെ ഫുൾ എണ്ണയായിരുന്നു. ഇത് ഫുൾ എണ്ണയായിരുന്നു ഗൈസ്, ഞങ്ങൾ കഴിച്ചില്ല. ഫുൾ എണ്ണയായിരുന്നു.
ഒരു വഴക്ക് കൊള്ളൂല.
ഒരു വഴിക്ക് കൊള്ളൂല. പക്ഷെ അവനെല്ലാം കഴിച്ചേട്ടോ, ഞാൻ കഴിച്ചില്ല. എടാ ഒരു തുള്ളി വെള്ളം താടാ.
ഫിനിഷ്. ഇതിനകത്തൊരു കോളം നോക്കട്ടെ.
അത് ഫ്രീ ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു നോക്കൂ.
അത് ഫ്രീ ഉണ്ട്, ഇപ്പൊ ഞാൻ മേടിക്കാം.
ഗൈസ് ഞങ്ങളിവിടെ പറ്റിച്ചിട്ട് സെൻട്രൽ സ്ക്വയർ മാളിലിരിക്കുകയാണ്. അപ്പൊ ഓക്കെ ബൈ ബൈ പറയും.
Bye bye.
Chicken നിന്നോണ്ട് ബൈ ബൈ.
ഡ്യൂട്ടിയിലാ.
Okay bye.